ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാലക്കയുടെ നല്ല കളക്ഷൻസുമായിട്ടാണ്. അത് തന്നെ റെഡ്, ബ്ലൂ, ഗ്രീൻ മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. കൂടാതെ ബ്ലാക്കും ഉണ്ട് കേട്ടോ. അമ്മയ്ക്കും മകൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ മോഡൽസാണ്. മുതിർന്ന എല്ലാവർക്കും ഉപയോഗിക്കാം, കുട്ടികൾക്ക് ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയ പാലക്ക കളക്ഷനാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ നോക്കുക, രണ്ട് ബീഡ്സും അതിൻ്റെ കൂടെ തന്നെ സെൻട്രൽ ഒരു പതക്ക മോഡലുമാണ് വന്നിട്ടുള്ളത്. ഇത് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ മോഡലാണ്. അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഇടാൻ ആഗ്രഹിക്കുന്ന മുതിർന്നവർക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ബ്ലൂവിൻ്റെ ഒരു കളക്ഷനാണ് വന്നിട്ടുള്ളത്. രണ്ട് ബീഡ്സ് രണ്ട് സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. ടോട്ടൽ നാല് ബീഡ്സും വിത്ത് പതക്കവും വന്നിട്ടുണ്ട്. അടുത്ത് നോക്കുക, ബീഡ്സിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഭംഗി കൂടുന്നുണ്ട്. വിത്ത് പതക്കം വന്നിട്ടുണ്ട്. വൈറ്റ് സ്റ്റോൺസ് ആണ് സെൻട്രൽ ലോക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്. ഉർവശി ചെയിനാണ് ഇതിലെല്ലാം വന്നിട്ടുള്ളത്. ഇവിടെ നോക്കുക, പന്ത്രണ്ട് ബീഡ്സ് രണ്ട് സൈഡിലുമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു. അടുത്തത് നോക്കുക, അല്ല, ഇതിന് തൊട്ട് മുന്നേ കാണിച്ചിട്ടുള്ളത് പത്ത് ബീഡ്സാണ്. ഇത് നമുക്ക് പന്ത്രണ്ട് ബീഡ്സ് വന്നിരിക്കുന്നു. ബീഡ്സിൻ്റെ എണ്ണം കൂടുമ്പോഴേ ഭംഗിയേറി വരുന്നുണ്ട്. അടുത്ത് നോക്കിയാൽ റെഡാണ് വന്നിട്ടുള്ളത്. റെഡ് എൻ്റെ ഫേവറേറ്റ് ആണ്. വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം. അതിൻ്റെ കൂടെ സെൻട്രലിൽ പതക്കവും വന്നിട്ടുണ്ട്. ഇവിടെ നോക്കുക, പത്ത് ബീഡ്സിൻ്റെയാണ് വന്നിട്ടുള്ളത്. ഉർവശി ചെയിനിലാണ് വന്നിട്ടുള്ളത്. വൈറ്റ് സ്റ്റോൺസാണ് കാണിച്ചിട്ടുള്ളത്. അമ്മമാർക്കൊക്കെ പറ്റിയ മോഡലാണ്. നന്നായിട്ട് ഇണങ്ങുന്ന ഒരു കളറാണിത്. ഇവിടെ നോക്കുക, ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ കളർ വരുമ്പോൾ റൂബി സ്റ്റോൺസ് ആണ് കുറച്ചുകൂടി മാച്ചിങ്. അതുകൊണ്ട് റൂബി സ്റ്റോൺസ് ആണ് വന്നിരിക്കുന്നത്. അടുത്തത് നമ്മുടെ ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ബ്ലൂ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതെല്ലാം തന്നെ twenty two carat gold plated ornaments ആണ്. ഇത് കണ്ടിട്ട് ഇഷ്ടമാകുന്നവരൊക്കെ നമ്മുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. ഇതിന് തന്നെ palakka ബാംഗിൾസ് അവൈലബിൾ ആണ്. അത് തന്നെ ഈ കളേഴ്സിലെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. വലിയ വലിയ സൈസ്, അതായത് ബാംഗിൾ സൈസ് വേണമെന്നുള്ളവരൊക്കെ ഓൾറെഡി പറഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമുക്ക് ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാം. കോംബോ ആയിട്ടും എടുക്കാൻ പറ്റും. ഇതിൻ്റെ തന്നെ മാച്ചിങ് സ്റ്റഡ്സ് എല്ലാം അവൈലബിൾ ആണ്. എല്ലാം ട്രഡീഷണൽ കേരള ട്രഡീഷണൽ മോഡലിൽ വരുന്നതാണ് ഇതെല്ലാം തന്നെ. Thank you.